ശബരിമല പുണ്യം പൂങ്കാവനം പദ്ധതി അവസാനിപ്പിക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. പദ്ധതിയുടെ പേരിൽ പണപ്പിരിവ് നടത്തിയെന്ന റിപ്പോർട്ടിലാണ് ഈ നടപടി. ADGP MR Ajith കുമാറാണ് ഒരു വർഷം മുൻപ് റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ടിലെ ഉള്ളടക്കം ഞെട്ടിക്കുന്നതാണെന്ന് കോടതി നിരീക്ഷിക്കുന്നു. റിപ്പോർട്ട് സർക്കാർ പരിശോധിച്ച് ഉചിതമായ നടപടി എടുക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, പുണ്യം പൂങ്കാവനം പദ്ധതി വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു. അതിന്റെ തുടർച്ചയായി എന്ത് സംഭവിച്ചു, എന്ത് വീഴ്ച എന്നതാണ് ഈ കണ്ടെത്തൽ. കോടതിയുടെ ഇടപെടൽ ഏത് തരത്തിൽ?
രതീഷ്, ശബരിമലയോട് ചേർത്ത് വെച്ച് തന്നെ പ്രചരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു പദ്ധതി തന്നെയാണ് ഈ പുണ്യം പൂങ്കാവനം എന്നത്. ശബരിമലയിലെ മാലിന്യമുക്തമാക്കാനുള്ള വലിയൊരു കർമ്മ പദ്ധതിയൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷേ ആ പദ്ധതിയുടെ പേരിൽ സംസ്ഥാനത്തിന് പുറത്തൊക്കെ വലിയ സാമ്പത്തിക പിരിവുകൾ നടന്നു എന്നതാണ് ഹൈക്കോടതിയിലെ ഒരു പരാതിയായി വരികയും അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിനാണ് അന്ന് ശബരിമല കോർഡിനേറ്ററായിരുന്ന ADGP MR Ajith കുമാറിനെ ഹൈക്കോടതി ചുമതലപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടാണ് ഇന്ന് കോടതിയുടെ മുന്നിലേക്ക് എത്തിയത്. നേരത്തെ തന്നെ ഉള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് വരാൻ കുറച്ച് വൈകി എന്നത് മാത്രമേ ഉള്ളൂ. ആ റിപ്പോർട്ട് മുദ്രവെച്ച കവറിലാണ് ഇന്ന് സർക്കാർ കോടതിക്ക് നൽകിയത്. ആ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ഹൈക്കോടതി, അതായത് ദേവസ്വം ബെഞ്ച് പറഞ്ഞത് ഈ റിപ്പോർട്ടിലെ ഉള്ളടക്കം ഞെട്ടിപ്പിക്കുന്നതാണ് എന്നതാണ്. അതായത് ഇതിലെ കണ്ടെത്തലുകൾ വളരെ ഗൗരവപ്പെട്ടതാണ് എന്നതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി പുണ്യം പൂങ്കാവനം പദ്ധതി ഇനി വേണ്ട എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് അവിടുത്തെ കഴിഞ്ഞ സീസണിലൊക്കെ തന്നെ ആ ശബരിമലയിലും ആ പരിസര പ്രദേശങ്ങളിലെ ശുചീകരണമൊക്കെ ദേവസ്വം ബോർഡ് നേരിട്ട് തന്നെയാണ് നടത്തിയിരുന്നത്. ഇനി പുണ്യം പൂങ്കാവനം എന്ന പേരിൽ ഒരു പദ്ധതിയും വേണ്ട എന്നത് തന്നെയാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. അതായത് ആ പുണ്യം പൂങ്കാവനം പദ്ധതിയുമായി ദേവസ്വം ബോർഡിന് യാതൊരു ബന്ധവുമില്ല എന്ന രീതിയിൽ കൃത്യമായ പരസ്യങ്ങൾ ദേവസ്വം ബോർഡ് നൽകണമെന്ന് കൂടി ഹൈക്കോടതി വ്യക്തമാക്കുന്നു. കാരണം ആ വിശ്വാസികൾ വഞ്ചിതരാകാൻ പാടില്ല. സംസ്ഥാനത്തിന് പുറത്തോടൊക്കെ ഈ പദ്ധതിയുടെ പേരിൽ ആരെങ്കിലുമൊക്കെ പണപ്പിരിവ് നടത്തിയാൽ അത് അനുവദിക്കാൻ പാടില്ല എന്നത് തന്നെയാണ് കോടതി വ്യക്തമാക്കുന്നത്. എന്തായാലും ആ ഗൗരവമുള്ള റിപ്പോർട്ട് പരിശോധിച്ച് ഉചിതമായ നടപടിയെടുക്കാൻ ഇപ്പോൾ സർക്കാരിനോട് കൂടി കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ റിപ്പോർട്ടിലെ ഉള്ളടക്കം എന്ത്, അതിനുള്ളിലെ എന്തൊക്കെയാണ് കണ്ടെത്തിയിരിക്കുന്നത്, ആ കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് എന്നതാണ് ഹൈക്കോടതിയുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഏതൊക്കെ ആളുകളിലേക്ക് ആ അന്വേഷണം എത്തിച്ചേരും, അതിൽ നടപടി ആരൊക്കെ നേരിടേണ്ടി വരും എന്നതൊക്കെ ഇനി സർക്കാർ ആ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ മാത്രമേ വ്യക്തമാകുകയുള്ളൂ.
ശരി, അതായത് ഇപ്പോഴിത് അവസാനിക്കുന്നില്ലേ, റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ പരിശോധന നടത്തണം എന്നുള്ള നിർദ്ദേശം കോടതിയുടെ ഭാഗത്ത് വരുമ്പോൾ കോടതിക്ക് പ്രാഥമികമായി കുറേയധികം കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. MR Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ട് അവിടെയുണ്ട്. സർക്കാരാണ് ഇനി പരിശോധിച്ച് ഉചിതമായ നടപടി എടുക്കേണ്ടത് എന്ന നിർദ്ദേശം കോടതി മുന്നോട്ട് വയ്ക്കുന്നു. ആ സാഹചര്യത്തിൽ ഇനി ഏതൊക്കെ പ്രമുഖരിലേക്ക് ഈ കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണം നീളും, നടപടി ഉണ്ടാകും എന്നാണ് അറിയേണ്ടത്. ബിനിലാണ് കൊച്ചിയിൽ വിവരങ്ങൾ നൽകിയത്.